Right of Persons with Disability. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ നമ്മുടെ എയ്ഡഡ് മേഖലകളിലും അധ്യാപകർക്ക്, ഭിന്നശേഷിക്കാർക്ക് സംവരണം കൊടുക്കണമെന്നാണ് ഈ ആക്ടിൽ പറയുന്നത്. അതിൻ്റെ ഇരുപത്തഞ്ച് വർഷം രജത ജൂബിലി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് മാറി മാറി വന്ന വിവിധ സർക്കാരുകൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിക്കാനായിട്ട് സാധിച്ചത്. തൽഫലമായിട്ട് എന്ത് സംഭവിച്ചു? ഇരുപത്തഞ്ച് വർഷത്തെ കുടിശ്ശിക ഒറ്റയടിക്ക് നികത്തേണ്ട നിർഭാഗ്യകരമായ അവസ്ഥ എല്ലാ മാനേജ്മെന്റുകൾക്കും ഉണ്ടായി. അത് നികത്താനായിട്ട് തയ്യാറാണെങ്കിലും അതിന് മാത്രമുള്ള ഭിന്നശേഷിക്കാർ എവിടെയാണുള്ളത്? അപ്പോൾ തൊണ്ണൂറ്റിയാറ് മുതൽ വെക്കേണ്ട കുടിശ്ശികൾ തൊണ്ണൂറ്റിയാറ് മുതൽ നിയമിക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ പേരെയൊക്കെ നിയമിച്ചുകൊണ്ട് ഒരിക്കലും ഈ പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല. പക്ഷേ മാറി മാറി വന്ന ഗവൺമെൻറ്റുകൾ തികച്ചും നിരുത്തരവാദപരമായിട്ട് ഇതിൽ പെരുമാറുകയും ഒരു ഉത്തരവും ഇറക്കാതിരിക്കുകയും ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഉത്തരവ് ഇറക്കുകയും ചെയ്തപ്പോൾ ഈ കുടിശ്ശിക മുഴുവനും തുടക്കം മുതൽ വെക്കാനായിട്ട് നമ്മൾ നിർബന്ധിതരായി തീർന്നു. ഇവിടെയാണ് പ്രശ്നം. അപ്പോൾ അതിനുള്ള ആൾക്കാരെ കിട്ടാതെ വന്നപ്പോൾ ഇരുപത്തിരണ്ടില് ബഹുമാനപ്പെട്ട ഹൈക്കോർട്ട് ചില ഭിന്നശേഷി സംഘടനകൾ കോടതിയെ സമീപിച്ചനുസരിച്ച് അവരെ ഹൈക്കോർട്ടിനെ സമീപിക്കുകയും കൃത്യമായ കണക്കുകൾ ഗവൺമെൻറ് കൊടുക്കാതിരിക്കുകയും ചെയ്തപ്പോൾ ഒരുപക്ഷെ ബഹുമാന്യനായ ജഡ്ജിമാരുടെ മുമ്പിലുണ്ടായിരുന്നത് എത്രയധികം ഭിന്നശേഷിക്കാരിവിടെ ജോലിയില്ലാതെ അർഹതപ്പെട്ട ആ ജോലിക്ക് വേണ്ടി കാത്തു നിൽക്കുകയും മാനേജർമാരവരെ വെക്കാൻ തയ്യാറാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യം എന്നൊരു തെറ്റിദ്ധാരണയാണ് ബഹുമാനപ്പെട്ട കോടതിക്കുണ്ടായത്. അതുകൊണ്ടാണ് ആ കോടതി വിധിയിൽ ഇപ്രകാരം വന്നത്. എല്ലാ ഭിന്നശേഷിക്കാരെയും ഓരോരുത്തരും അവരുടെ കുടിശ്ശിക ഉൾപ്പെടെ വെച്ച് തീർത്തെങ്കിൽ മാത്രമേ രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള നിയമനങ്ങൾ സ്ഥിരപ്പെടുത്താനും എട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷമുള്ള നിയമനങ്ങൾ എല്ലാം ദിവസവേതനത്തിലും കൊടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് കോടതി വിധി പ്രസ്താവിക്കുവാനായിട്ട് ഇടയായത്. തികച്ചും നിർഭാഗ്യകരമായൊരു വിധിയാണ്. ഇതിനെ എതിർക്കുവാനായിട്ട് ഗവൺമെൻറ് ഒരിക്കലും തയ്യാറായില്ല. കാരണം കേരള ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ലോട്ടറി അടിച്ച പോലെയാണ്. അധ്യാപകർക്ക് കൃത്യമായിട്ട് സാലറി കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിൽ അവരെ വെറും ദിവസക്കൂലിക്കാരായിട്ട് മാത്രം കൊടുക്കാനായിട്ടുള്ള ഒരു കോടതി വിധി നിർഭാഗ്യവശാൽ ഉണ്ടാകുകയും ഗവൺമെൻറ്റിന് അത് വലിയൊരു സൗകര്യമായിട്ട് മാറുകയും ചെയ്തു. അപ്പോൾ ആ ഒരു സ്ഥിതി തുടരുകയും എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴിയായിട്ട് ഇതിനു വേണ്ടിയുള്ള അപേക്ഷകളൊക്കെ മാനേജർമാർ സമർപ്പിക്കുകയും എന്നാൽ ആവശ്യത്തിനുള്ള ഭിന്നശേഷിക്കാരെ തരാതിരിക്കുകയും ചെയ്ത സാഹചര്യം നീണ്ടുപോയപ്പോൾ എൻ എസ് എസ് മാനേജ്മെൻറ്റ് ഹൈക്കോർട്ടിനെ സമീപിച്ചു. അവരുടെ കേസ് അവിടെ അംഗീകരിക്കാതെ വന്നപ്പോൾ അവർ സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതി ഒറ്റ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ആവശ്യത്തിനുള്ള തസ്തികകൾ മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ മറ്റധ്യാപക നിയമനങ്ങൾ തടസ്സപ്പെടാൻ പാടില്ല എന്ന്. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി കോടതി പറഞ്ഞു, സമാനമായ സാഹചര്യങ്ങളിലുള്ള മറ്റ് മാനേജ്മെൻറ്റുകൾക്കും ഈ വിധി ബാധകമാണ് എന്ന്. ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ, അവരും ഭിന്നശേഷിക്ക് വേണ്ടി തസ്തികകൾ മാറ്റിവെച്ചിട്ടുണ്ടാകണം എന്നിത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ എല്ലാം വെളിച്ചത്തിൽ ഈ വിധി വരുന്നതിന് മുമ്പ് കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് ഭാരവാഹികളും ഞാനും ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് കണ്ട് ഈ കാര്യങ്ങൾ സംസാരിച്ചതാണ്. അദ്ദേഹം എന്നോട് ചോദിച്ചൊരു കാര്യമുണ്ട്, ഫാദർ, എന്തുകൊണ്ടാണ് നിങ്ങൾ കോടതിയെ സമീപിക്കാത്തത്? ക്രൈസ്തവ മാനേജ്മെൻറ്റുകളാണല്ലോ ആദ്യമേ കോടതിയിലൊക്കെ പോകാറുള്ളത് എന്ന്. അപ്പം ഞങ്ങൾ പറഞ്ഞു, സാറേ, ഇതൊരു പൊതു ഉത്തരവ് വരുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. അദ്ദേഹം പറഞ്ഞു, പൊതു ഉത്തരവ് ഇറക്കാൻ ഗവൺമെൻറ്റിന് ബുദ്ധിമുട്ടുണ്ട്, കാരണം ഹൈക്കോർട്ടിൻ്റെ ഒരു വിധി അങ്ങനെ നിൽക്കുന്നു. സുപ്രീം കോർട്ടിൽ എന്താണെങ്കിലും എൻ എസ് എസിന് അനുകൂലമായ നിലപാടാണ് സർക്കാർ തീരുമാനം എടുക്കാൻ പോകുന്നത്. അതിനുള്ള നിർദ്ദേശം ഗവൺമെൻറ് വക്കീലിന് കൊടുത്തിട്ടുണ്ട് എന്ന്. അത് ശരിയാണ്, ഗവൺമെൻറ് വക്കീല് അനുകൂലമായ നിലപാടാണ് സുപ്രീം കോടതി സ്വീകരിക്കുകയും അങ്ങനെ എൻ എസ് എസിന് അനുകൂലമായൊരു വിധി കിട്ടുകയും ചെയ്തു. ആ വിധിയിലെ ഒരു പൊതു സ്വഭാവം, ആ വിധിയുടെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് വേണമെങ്കിൽ ഒരു പൊതു ഉത്തരവ് ഇറക്കാമായിരുന്നു. അതുകൊണ്ട് വീണ്ടും വിദ്യാഭ്യാസ മന്ത്രിയെ ഈ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അഡ്വക്കേറ്റ് ജനറൽ പറയുന്ന അനുസരിച്ച് അങ്ങനെ പൊതു ഉത്തരവ് ഇറക്കാൻ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ വീണ്ടും കോടതിയെ സമീപിക്കണമെന്ന്. അതിൻ്റെ വെളിച്ചത്തിൽ കേരള കാത്തലിക് മാനേജ്മെൻറ്റ് കൺസോർഷ്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതിനെ സമീപിക്കുകയും അനുകൂലമായ വിധി സമ്പാദിക്കുകയും ചെയ്തു. നിങ്ങളൊരു കാര്യം ഓർക്കണം, കേരള ഗവൺമെൻറ് ഈ കേസ് വിചാരണയ്ക്ക് വന്നപ്പോൾ ഗവൺമെൻറ് വക്കീല് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. മന്ത്രി പറഞ്ഞ പോലെ തന്നെ അവരത് അനുകൂലിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് അനുകൂലമായൊരു വിധി കിട്ടി. നാല് മാസത്തിനുള്ളിൽ ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കണം. എന്തിൻ്റെ വെളിച്ചത്തിലാണ്? എൻ എസ് എസിന് ഗവൺമെൻറ് സുപ്രീം കോടതി കൊടുത്ത വിധിയുടെ വെളിച്ചത്തിലും അതിനനുസൃതമായിട്ട് സർക്കാർ ഇറക്കിയ ഉത്തരവിൻ്റെ വെളിച്ചത്തിൽ ഈ കൺസോർഷ്യത്തിലെ മെമ്പർ മാനേജ്മെൻറ്റുകളുടെ സ്കൂളുകളുടെ കേസ് പരിഗണിക്കുകയും നാല് മാസത്തിനുള്ളിൽ വിധി വിധിന്യായം പുറപ്പെടുവിക്കുകയും ചെയ്യണമെന്നാണ് കോടതി ഉത്തരവ്. നാല് മാസത്തോളം ഗവൺമെൻറ് ഇത് അനക്കാതെ വെച്ചു. നാലാമത്തെ മാസമൊക്കെ ആയപ്പോഴത്തേക്ക് ചില സൂചനകൾ നമുക്ക് ലഭിച്ചു. ഗവൺമെൻറ് തുഴപ്പാനായിട്ട് ചില തീരുമാനങ്ങൾ, ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്ന്. അതിൻ്റെ വെളിച്ചത്തിൽ K C B C education commission chairman ബഹുമാനപ്പെട്ട അഭിയന്ത ജോഷുവ മാർ ഇഗ്നാത്തിയോസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ അഭിയന്ത പിതാക്കന്മാരും മറ്റു വൈദികരും വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹത്തിൻ്റെ വസതിയിൽ പോയി കാണുകയും അന്നേരവും അദ്ദേഹം പറയുന്നത് കോടതി വിധി അനുകൂലമാണല്ലോ, പിന്നെ എന്താണ് പ്രശ്നമെന്ന്. എന്താണെങ്കിലും അതിനുശേഷം ഒന്ന് രണ്ടാഴ്ച ആഴ്ചയ്ക്കുള്ളിൽ സർക്കാർ തികച്ചും വിവേചനപരമായിട്ടൊരു ഉത്തരവാണ് പുറപ്പെടുവിച്ചത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അത് എൻ എസ് എസിനുള്ള വിധി അവർക്കുള്ളതാണ്, മറ്റുള്ളവർക്ക് ബാധകമല്ല എന്ന് ഒഴുക്കൻ മട്ടില് ഒരു വിധി പ്രസ്താവിച്ചുകൊണ്ട് ഇതിനെ ഉഴപ്പുകയാണ് ചെയ്തേക്കുന്നത്. അപ്പൊ നിങ്ങൾ നോക്കിയേ, വലിയൊരു വാക്ക് വ്യത്യാസത്തിന്റെ വിശ്വാസ വഞ്ചനയുടെ ഒരു കാര്യമാണിത്. മന്ത്രിയെ കണ്ടു പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ദയവ് ചെയ്ത് കോടതിയിൽ പോകൂ, ഞങ്ങൾ അനുകൂലിക്കും എന്ന് പറഞ്ഞതിന് ശേഷം കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവായിട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഇതിപ്പോൾ പറ്റത്തില്ല എന്നുള്ള ഒരു ഉഴപ്പൻ രീതിയിലാണ് മന്ത്രി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഈ വിധി വന്നതിന് ശേഷവും വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ടപ്പോൾ അദ്ദേഹം പറയുന്നത് അത് എ ജി പറഞ്ഞത് അതങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല എന്നാണ്. കേരളത്തിൻ്റെ അഡ്വക്കേറ്റ് ജനറലാണോ ഗവൺമെൻറ് നയങ്ങൾ തീരുമാനിക്കുന്നത്? വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഉദ്യോഗസ്ഥന്മാരും പറഞ്ഞ അനുസരിച്ച് തന്നെയാണ് എ ജി ഒരു ഉത്തരവ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ലീഗൽ ഒപ്പീനിയൻ കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള വിശ്വാസ വഞ്ചനയുടെ വാക്കു വ്യത്യാസത്തിൻ്റെ ഒരു നീണ്ട ചരിത്രം ഈ ഭിന്നശേഷി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലുണ്ട്. ഇവിടെ ബഹുമാനപ്പെട്ട അച്ഛനൊക്കെ സൂചിപ്പിച്ച പോലെ ഒരു അധ്യാപകന്റെ നിയമനം ശരിയാകുന്നില്ലെങ്കിൽ അധ്യാപകൻ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും ആ സമൂഹം ഉൾപ്പെടെ പ്രതിസന്ധിയിലാകുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ ഓർക്കുന്നത്, ഞങ്ങളുടെ കോർപ്പറേറ്റിലെ ഒരു ടീച്ചറും ആ ടീച്ചറിൻ്റെ പിതാവും കൂടെ വന്ന് പറഞ്ഞു, അച്ഛാ ഒരു കുടുംബ പ്രശ്നത്തിലേക്ക് പോവുകയാണ്, ടീച്ചർ മൂന്നാല് വർഷമായിട്ട് സാലറി ഇല്ലാതെ ജോലി ചെയ്യുന്നു, ഡെയിലി വേജസ് പോലും പാസ്സായിട്ടില്ല. നിങ്ങൾക്കറിയാം, പ്രായമായ അമ്മമാരൊക്കെ വീട്ടിലുണ്ട്, അമ്മായിമ്മമാരൊക്കെ ഉണ്ട്. ഭിന്നശേഷി എന്നാണോ സംവരണം എന്നാണെന്നൊന്നും അവർക്ക് യാതൊരു ഐഡിയയും ഇല്ല. അമ്മായിമ്മമാരുടെ കുത്തുവാക്കുകൾ കേട്ടുകൊണ്ട് എല്ലാ ദിവസവും പള്ളിക്കൂടത്തിൽ പോകേണ്ട സ്ഥിതിയാണ് എൻ്റെ മകൾക്കുള്ളത് എന്ന് എല്ലാ ദിവസവും ഒരു ഉടുത്തൊരുങ്ങിക്കെട്ടി പോകും, ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് വണ്ടിക്കൂലിയും മേടിക്കും, ജീവിക്കാനായിട്ടൊരു മാർഗവുമില്ല എന്ന്. പെട്രോൾ ബങ്കിൽ രാത്രിയിൽ ജോലി ചെയ്യുന്ന ഒരു അധ്യാപകൻ ഞങ്ങളുടെ കോർപ്പറേറ്റിലുണ്ട്. എങ്ങനെയാണ് മനുഷ്യർ ജീവിക്കുക? അപ്പോൾ അതുകൊണ്ട് ഈ ധർമ്മസമരത്തിൽ പങ്കെടുത്ത നിങ്ങളെല്ലാവരും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഇതിൽ നിന്നും നമുക്ക് പിന്നോക്കം പോകാനായിട്ട് സാധിക്കുകയില്ല. കൃത്യമായിട്ടുള്ളൊരു വിവേചനം ക്രൈസ്തവ മാനേജ്മെന്റിനോട് ഗവൺമെൻറ് പുലർത്തുകയാണ്. ഒരുപക്ഷെ ഇലക്ഷനൊക്കെ ആവുമ്പോഴത്തേക്ക് നിങ്ങൾക്കെന്തോ ഔദാര്യം ഞങ്ങൾ നൽകുന്നു എന്നൊരു പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടി താമസിപ്പിക്കുന്നതായിരിക്കാം. എന്താണെങ്കിലും നമ്മുടെ ഈ ധർമ്മ സമരം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ പങ്കുചേർന്ന നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.